So once again, welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടോ വന്നിട്ടുള്ളത്. ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട് ഓപ്പൺ നോമിനേഷൻ. നമ്മൾ പല സീസണിലും പല സ്ഥലത്തും കണ്ടിട്ടുള്ള ഒരു ടൈപ്പ് ഓപ്പൺ നോമിനേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ കണ്ടസ്റ്റൻസ് വന്ന ഉടനെ ഓപ്പൺ നോമിനേഷനാണ് കൊടുത്തിട്ടുള്ളത് ബിഗ് ബോസ്. ഈ ഓപ്പൺ നോമിനേഷൻ വെച്ച് തന്നെ നല്ല അടി നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത് അഭിഷേകിനെ തന്നെയാണ്, പെയിൻറ്റ് വാരിപ്പൊത്തി. പിന്നെ നോറേനെ ചിലവർ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ സായി വന്നിട്ടിങ്ങനെ പെയിൻറ്റിലൊക്കെ ബ്രഷും കൈയൊക്കെ മുക്കിയിട്ട് ഇങ്ങനെ മുഖത്ത് തേക്കാൻ പോവുകയാണ്. അതും ജാൻമണി ദാസിന്റെ മുഖത്ത് തേക്കാനാണ് പോകുന്നത്. പക്ഷേ ജാൻമണി സമ്മതിക്കുന്നില്ല. ജാൻമണി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ മുഖത്ത് തേക്കാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ കയ്യിൽ വേണമെങ്കിൽ തേച്ചോളാൻ പറയുകയാണ്. അപ്പോൾ സായി പറയുകയാണ്, അതൊന്നും പറ്റില്ല, ഞാൻ മുഖത്ത് തന്നെ തേക്കും. അങ്ങനെ പറയുമ്പോൾ ജാൻമണി പറയുകയാണ്, ഓ അങ്ങനെ കയ്യിൽ തന്നെ തേക്കും, എന്നാൽ ഞാൻ ഇപ്പം തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, ഞാൻ ക്വിറ്റ് ചെയ്യാണ് ഈ ഷോ എന്ന് പറയുകയാണ്. അപ്പോൾ സായി പറയുകയാണ്, ബിഗ് ബോസ് ജാൻമണി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോവുകയാണ്, എന്നാൽ ഇറക്കി വിട്ടോ ബിഗ് ബോസ്, അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സായി ബിഗ് ബോസ് വീട് എന്തായാലും ഒരു കുളം തോണ്ടുമെന്ന്. അപ്പോൾ ജാൻമണി ആണെങ്കിൽ മൂഞ്ച അവസ്ഥയാണ് മൊത്തത്തിൽ. ചിലപ്പോൾ ജാൻമണി ദേഷ്യം പിടിച്ചിറങ്ങി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ ചാൻസസ് ഉണ്ട്. എന്തായി എന്താവും എന്ന് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അറിയാൻ സാധിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കിട്ടോ.
പ്രധാനമായിട്ടും എല്ലാവരും അഭിഷേകിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാര്യം, നോമിനേറ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഭിഷേക് വന്ന ഉടനെ തന്നെ എല്ലാവരും നന്നായിട്ട് ചൊറിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ട്രിഗർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈവൻ അഭിഷേക് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുവാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ത്രെട്ടായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും പോയിട്ട് അഭിഷേകിനെ തന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഈ പ്രാവശ്യം വന്നിട്ടുള്ള എല്ലാ വൈൽഡ് കാർഡ് എൻട്രീസും നല്ല ശക്തരായിട്ടുള്ളവർ തന്നെയാണ്. എന്തായാലും ബിഗ് ബോസ് കുളം തോണ്ടാനുള്ള ഒരു പവർ മെറ്റീരിയൽ തന്നെ. എന്തായാലും നിങ്ങൾക്ക് ഈ വന്നിട്ടുള്ള പുതിയ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടുള്ള 6 പേരിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ആൾ ആരാന്ന് വെച്ചാൽ ഒരു കമൻറ്റ് ചെയ്യാട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് മാത്രമല്ലാണ്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.